PULICKAN'S GRAND Homes And Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ അടിച്ചിറയ്ക്ക് സമീപം എം സി റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് attached bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, ഒൻപതേ മുക്കാൽ സെന്റ് സ്ഥലം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വിശാലമായ മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഈ കാണുന്നതാണ് porch. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള ബസ് റൂട്ട് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത കോമൺ കിണറാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ മൂന്ന് വശങ്ങളിലും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, auto stand, മറ്റ് സ്ഥാപനങ്ങൾ, ബസ് സ്റ്റോപ്പ് എന്നിവിടങ്ങളിലേക്കെല്ലാം അഞ്ഞൂറ് മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഏകദേശം എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഫാമിലി ലിവിംഗിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഹാൾ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു.
ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ വീട്ടിൽ നിന്നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എൺപത്തി ഒന്ന് കിലോമീറ്ററും മാതാ ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് ആറ് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും എ സി വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലേക്ക് കൂടുതൽ വെളിച്ചവും വായു സഞ്ചാരവും ലഭിക്കുന്നതിനായി ഒരു വശത്ത് നാല് പാളികളുള്ള ജനലും മറുവശത്ത് മൂന്ന് പാളികളുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി ആദ്യം എത്തുന്നത് ഈ കാണുന്ന ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഒൻപതേ മുക്കാൽ സെന്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾട്ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ബെഡ്റൂമുകളിൽ എ സി വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഈ കാണുന്ന ഡോർ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ബാൽക്കണിയിലേക്കാണ്. ഒൻപതേ മുക്കാൽ സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ കിഴക്ക് ദർശനമായി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.